ഹലോ ഫ്രണ്ട്സ്, നല്ല നാടൻ സ്റ്റൈലിൽ തേങ്ങാക്കൊത്ത് ഇട്ട് വെച്ച ഒരു ബീഫ് കറി ആയാലും നമുക്കിന്ന്. അതിനുവേണ്ടി ബീഫ് ഇറച്ചി എല്ലും കൂടി രണ്ടും കൂടി ഉണ്ട് കേട്ടോ. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതിനകത്തേക്ക് ഞാൻ ബിരിയാണി മസാല നമ്മുടെ ഹോൾ സ്പൈസസിലെ അത് മുഴുവൻ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ സവാള, തക്കാളി, മല്ലിയില, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും സാധനങ്ങൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുക്കറിലോട്ട് നമുക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കുറച്ചിടാം, സവാള കുറച്ചിടാം. നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ആ സാധനങ്ങളാണ് കേട്ടോ. അതിൽ നിന്ന് കുറച്ചൊരു പിടി എടുത്തിട്ട് ഇതുപോലെ ഇടാം. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് തക്കാളി എടുത്തിട്ടിട്ടുണ്ട്, കുറച്ച് കറിവേപ്പിലയും കൂടി ഞാൻ ഇടുന്നുണ്ട്. അതിൻ്റെ കൂടെ മല്ലിയിലയും ഇപ്പോൾ തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇതിൽ നിന്നെല്ലാം നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് കുറച്ച് മാത്രമേ ഞാൻ ഇതിനകത്ത് ഇടുന്നുള്ളൂ. ബാക്കി നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി എടുക്കണം. പിന്നെ ഉരുളക്കിഴങ്ങ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്രധാനപ്പെട്ട സാധനം നമ്മുടെ തൈരും കൂടി ഇതിനൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ പൊടികൾ ചേർക്കണം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ്, മല്ലിപ്പൊടി, ഇത്രയും സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്നെല്ലാം കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ കൊണ്ട് തന്നെ എല്ലാം കൂടി ഇങ്ങനെ പാകത്തിൽ സ്പൂണൊന്നും ഇട്ട് ഇളക്കിയാൽ കിട്ടില്ല. അത് കാരണം കൈ കൊണ്ട് തന്നെ എല്ലാം നല്ല പാകത്തിന് ഇങ്ങനെ മിക്സായി വരണം. എന്നിട്ട് നമുക്ക് കുക്കറിൽ വേവിക്കാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇവിടുന്ന് പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ പൊടികൾ കുറച്ച് ഞാൻ ഇട്ടിട്ടുള്ളൂ, ബാക്കി നമുക്ക് മസാലയിൽ ചേർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഉരുളി എടുത്ത് വെച്ചിട്ട് അതിനകത്ത് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് മസാല ആക്കാം കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഇത്തിരി ജീരകം ആദ്യം തന്നെ ഇട്ടു, ജീരകം ഇട്ടു. പിന്നെ നമ്മുടെ സവാള ഞാൻ ഇട്ടിട്ടുണ്ട്. ബാക്കി വന്ന സവാള മുഴുവൻ ഇടാം കേട്ടോ. പിന്നെ കറിവേപ്പില ഇടുന്നുണ്ട്. ഇതിലിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ട് അത്യാവശ്യം നല്ലോണം ഒന്ന് വഴണ്ടോട്ടെ. നല്ലോണം വഴണ്ടെടുത്തതിന് ശേഷം നമുക്ക് ഇനിയും കുറേ സാധനങ്ങൾ ചേർക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഒരു ബ്രൗൺ കളർ ആവുന്നേരം നന്നായിട്ടൊന്ന് വഴറ്റുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ഒന്ന് ഇടാം. പിന്നെ കുറച്ച് പച്ചമുളകും കൂടി നമ്മളിതിനകത്ത് ഇടുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി പിന്നെ ഒന്നും കൂടി നല്ലോണം മൂപ്പിക്കാം. പിന്നെ നമുക്ക് ഇനിയുള്ളത് നമ്മുടെ പൊടികൾ ചേർക്കലാണ്. അപ്പോൾ പൊടികൾ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, ഗരം മസാല ഇട്ടിട്ടുണ്ട്, മീറ്റ് മസാല ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലോണം ഒന്ന് മൂത്ത് വരണം കേട്ടോ. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ കുറച്ച് കുരുമുളകും കൂടി ചേർത്തിട്ടുണ്ട്. എല്ലാം നല്ലോണം പൊടികൾ മൂത്ത് അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷമാണ് നമ്മളിവിടെ തക്കാളി ചേർക്കുന്നത്. തക്കാളി ബാക്കിയുള്ളത് നമ്മളിതിനകത്ത് ഇട്ടിട്ടുണ്ട്. ശേഷം നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി ഒരു കുറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്.
എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്നും കൂടി ഇളക്കിയതിന് ശേഷം നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നുണ്ടല്ലോ ബീഫ്. ശരിക്കും പറഞ്ഞാൽ ഈ മസാലേന്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പാകം തന്നെയായിരിക്കും നമുക്ക്, എനിക്കൊക്കെ അതൊക്കെ കൂട്ടി ചോറുണ്ണാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ആ മണം തന്നെ മതി നമുക്ക് ശരിക്കും ചോറുണ്ണാൻ വേണ്ടി. എന്നിട്ട് അതിൻ്റെ വെള്ളം നമ്മളതിനകത്ത് ഉണ്ടാക്കി വെച്ച മസാലയിലേക്ക് ബീഫ് വേവിച്ച വെള്ളം ഒഴിക്കുകയാണ്. കുറച്ച് തൈരും കൂടി ഇടുന്നുണ്ട്. തൈര് നമ്മൾ ഇറച്ചിയൊക്കെ സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് കേട്ടോ ചേർക്കുന്നത്. കുറച്ച് കുക്കറിൽ വേവിക്കുമ്പോഴും വെച്ചിട്ടുണ്ട്, കുറച്ച് ഇതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. എന്നിട്ട് മൂടി വെച്ച് നമുക്ക് നല്ലോണം വേവിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം വേവിച്ച് നല്ല കറിയെല്ലാം നല്ലൊരു എന്താ പറയുക, കുറുകി വരും, നല്ലൊരു കട്ടിയോട് കൂടി വരും, നല്ല തിള വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ച ബീഫില്ലേ അതും കൂടി ഇതിനകത്ത് ഇടാം കേട്ടോ. എന്നിട്ടെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു 5 സെക്കൻഡ് അല്ലെങ്കിൽ 5 മിനിറ്റ് നേരത്തോളം കാത്തു നിൽക്കാം. ഇനിയിപ്പം ഇതിനകത്ത് ഗ്രേവി വേണ്ട എന്നുള്ളത് തുറന്ന് വെച്ച് വേവിച്ച് ഗ്രേവി അങ്ങോട്ട് വറ്റിക്കോളൂ കേട്ടോ. പിന്നെ ശേഷം നമുക്ക് ഒരു ചട്ടി എടുത്തിട്ട് ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കറിവേപ്പില, ചുവന്ന മുളക്, തേങ്ങാക്കൊത്ത് ഇത്രയും സാധനങ്ങളും കൂടി ഇടാം. എന്നിട്ടെല്ലാം കൂടി നല്ലോണം തേങ്ങാക്കൊത്തൊക്കെ നല്ലോണം വറവായി വരുമ്പം നമുക്കത് ബീഫിലേക്ക് തട്ടാം. അങ്ങനെ നമ്മുടെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. എപ്പോഴും ഒരുപോലെ ബീഫ് ഉണ്ടാക്കുന്നവരാണെങ്കിൽ എപ്പോഴും ഒരുപോലെ കഴിച്ച് നമുക്ക് മടുക്കില്ലേ? അപ്പോൾ ഇനി ഈ ഒരു രീതിയിലൊന്ന് വെച്ച് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അപ്പം മറക്കണ്ട, ഇതുപോലെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ കമൻറ്റിൽ ഒന്ന് പറയണം ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഇല്ലാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം വന്ന് പറയാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, അതൊക്കെ പോയിട്ടൊന്ന് കണ്ട അഭിപ്രായം പറയാനും എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതൊക്കെ കൂട്ടി നമുക്കിനി ഫുഡ് കഴിച്ചാലോ? നല്ല ബീഫ് കറിയും വഴുതനങ്ങ പൊരിച്ചതും മീൻ കറിയും രസവും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഉച്ചയൂണും കഴിഞ്ഞു. അപ്പം ആരും എന്നെ സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ഷെയറും ഒന്നും ചെയ്യാൻ മറക്കരുത്. കമൻറ്റിലൂടെ ഒന്നും അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സി യു. പിന്നെ.